ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ദോശ, ചട്നി, പിന്നെ ചായ. പക്ഷെ തലേദിവസം വെച്ചിരുന്ന ഉണക്കമീൻ കറി ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്കിവിടെ ആഫ്രിക്കയിൽ ഫ്രഷ് മീൻ കിട്ടാറില്ല, ഇവിടെ അടുത്ത് കടലൊന്നുമില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് ഞാൻ വരുമ്പോൾ ഉണക്കമീൻ കൊണ്ടുവരും, സ്രാവിൻ്റെയൊക്കെ. അങ്ങനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കഴിഞ്ഞ ദിവസം കറി വെച്ചതാണ്. ഇന്നലെ കറി വെച്ചതിൻ്റെ ബാലൻസ് ചാറിരുന്നതാണ്. ഞാൻ ആദ്യമായിട്ടാണ് ദോശേൻ്റെ കൂടെ കൂട്ടുന്നത്. ബാലൻസ് ചാറിരിക്കുന്ന കണ്ടപ്പോൾ കൂട്ടാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്ത് കൂട്ടിയതാണ് കേട്ടോ. പക്ഷെ മുടിഞ്ഞ ടേസ്റ്റ്. പിന്നെ ചട്നി ഞാൻ തൊട്ടില്ല, ചട്നി മാറ്റി വെച്ച് ഫുള്ള് ഉണക്കമീൻ്റെ ചാറും കൂട്ടിയാണ് കഴിച്ചത്. അതിങ്ങനെ എടുത്ത് മുക്കി ഞാൻ കഴിച്ചിട്ട്, പ്രത്യേകിച്ച് ചൂട് ചായ അതിൻ്റെ കൂടെ കുടിക്കുമ്പോൾ, കുറച്ച് എരിവൊക്കെ കൂട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചൂട് ചായ കുടിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആ ചായ കുടിക്കുമ്പോഴാണ് അതിൻ്റെ രുചി കൂടുക. അതുകൊണ്ടാണ് ഞാൻ ചട്നി ഒഴിവാക്കിയിട്ട് ഇത് കഴിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ചാൻസ് കിട്ടുവാണെങ്കിൽ ട്രൈ ചെയ്യണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഫുൾ ദോശ തീർന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ആ കറി ഫുള്ള് തീർത്തേനെ. കുറച്ച് കറി മാത്രം ബാലൻസ് വന്നു.